ആർത്തവ സമയത്ത് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻസ്: ചായ, ജ്യൂസ്, പാൽ, കോഫി. ഉത്തരം ചായ. രതിമൂർച്ച കൂടാൻ സ്ത്രീകൾ കഴിക്കേണ്ട ഇറച്ചി? ഓപ്ഷൻസ്: ചിക്കൻ, ബീഫ്, പോർക്ക്, കക്കയിറച്ചി. ഉത്തരം കക്കയിറച്ചി. വയറിലെത്തിയാൽ ദഹിക്കാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ബിരിയാണി, പൊറോട്ട, ചുയിങ്കം, കൂൺ. ഉത്തരം ചുയിങ്കം. സ്ട്രോക്ക് വന്ന രോഗികൾ കുറയ്ക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ഓട്സ്, ചോറ്, കേക്ക്, പൊറോട്ട. ഉത്തരം കേക്ക്. പ്രമേഹത്തിന്റെ പ്രധാന ലക്ഷണം? ഓപ്ഷൻസ്: വിശപ്പ്, ക്ഷീണം, ഛർദി, തലകറക്കം. ഉത്തരം ക്ഷീണം. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, അസിഡിറ്റി, പൈൽസ്, മൈഗ്രെയിൻ. ഉത്തരം അസിഡിറ്റി. മനുഷ്യന്റെ ശരീരത്തിൽ ക്യാൻസർ ഒരിക്കലും വരാത്ത ഭാഗം? ഓപ്ഷൻസ്: കാല്, വായ, ഹൃദയം, കണ്ണ്. ഉത്തരം ഹൃദയം. അമിതവണ്ണം കുറയ്ക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മുട്ട, ചെറുതേൻ, തൈര്, പാല്. ഉത്തരം ചെറുതേൻ. ചർമ്മം പെട്ടെന്ന് ചുളിയുന്നതിന് കാരണം? ഓപ്ഷൻസ്: വെള്ളക്കുറവ്, പഞ്ചസാര, ഉപ്പ്, എണ്ണ. ഉത്തരം പഞ്ചസാര.
എന്ത് അമിതമായി കുടിച്ചാലാണ് പെട്ടെന്ന് പത്തിരട്ടി വയസ്സാകുന്നത്? ഓപ്ഷൻസ്: കാപ്പി, ചായ, പാൽ, മദ്യം. ഉത്തരം മദ്യം. രതിമൂർച്ചയിൽ എത്തിയ സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻസ്: യോനി വികാസം, ബലം, സ്നേഹം, ദേഷ്യം. ഉത്തരം ബലം. വായയിലെ ബാക്ടീരിയയെ നശിപ്പിക്കുന്ന ഇല? ഓപ്ഷൻസ്: തുളസി, പുതിന, മല്ലിയില, വേപ്പില. ഉത്തരം പുതിന. ചൂടുവെള്ളം മുടിയിൽ ആയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കട്ടി കൂടും, മിനുസമാകും, നിറം വയ്ക്കും, ശക്തി ക്ഷയിക്കും. ഉത്തരം ശക്തി ക്ഷയിക്കും. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: കടുക്, ജീരകം, ഉലുവ, കുരുമുളക്. ഉത്തരം ജീരകം. ഏത് ജീവിയുടെ മസ്തിഷ്കമാണ് ഏറ്റവും വലുപ്പമുള്ളത്? ഓപ്ഷൻസ്: സിംഹം, ആന, നീലത്തിമിംഗലം, കടുവ. ഉത്തരം നീലത്തിമിംഗലം. ഏത് രോഗം വന്നാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, ഷുഗർ, ഹൃദ്രോഗം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. വറുത്ത് കഴിച്ചാൽ ശരീരത്തിന് ദോഷം വരുത്തുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ട, വഴുതന, ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്. വീടിന്റെ ഏത് ഭാഗത്ത് കിടന്നുറങ്ങിയാലാണ് സ്വസ്ഥത ഒരിക്കലും കിട്ടാത്തത്? ഓപ്ഷൻസ്: കിഴക്ക്, വടക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഉത്തരം വടക്ക്. ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറഞ്ഞാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പനി, വിളർച്ച, തലവേദന, വയറുവേദന.
ഉത്തരം വിളർച്ച. പല്ലുവേദന കുറവാകാൻ ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലക്ക, കറുവ, ഗ്രാമ്പു, ജാതിക്ക. ഉത്തരം ഗ്രാമ്പു. നാവിലെ പുണ്ണ് കുറയാൻ ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചൂടുവെള്ളം, മല്ലിവെള്ളം, തണുത്ത വെള്ളം, ജീരകവെള്ളം. ഉത്തരം മല്ലിവെള്ളം. എന്നും സെക്സിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഉറക്കം കൂടും, രോഗം കുറയും, താൽപ്പര്യം കൂടും, താൽപ്പര്യം കുറയും. ഉത്തരം രോഗം കുറയും. സ്ത്രീകൾക്ക് രതിമൂർച്ച ഉണ്ടായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: നിതംബം പൊങ്ങും, യോനിയിൽ നനവ്, സ്തനം വലുതാകും, സ്തനം ചെറുതാകും. ഉത്തരം യോനിയിൽ നനവ്. വ്യായാമം ഇല്ലാത്തവർക്ക് വരുന്ന രോഗം? Options: cancer, attack, pressure, sugar. ഉത്തരം അറ്റാക്ക്. കിടപ്പുമുറിയിൽ എന്ത് സൂക്ഷിച്ചാലാണ് ദാരിദ്ര്യവും കലഹവും പതിവാകുന്നത്? ഓപ്ഷൻസ്: ക്ലോക്ക്, ചെരുപ്പ്, കണ്ണാടി, വസ്ത്രം. ഉത്തരം ചെരുപ്പ്. അടുക്കളയിലെ ഏത് വസ്തുവാണ് ഒരിക്കലും ദാനമായി കൊടുക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്. മലബന്ധത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ബദാം, ഉണക്കമുന്തിരി, നിലക്കടല, പിസ്ത. ഉത്തരം ഉണക്കമുന്തിരി. സ്തനം വലിപ്പം വെക്കാൻ ദിവസവും ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ് ചെയ്യുക, സെക്സ് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക. ഉത്തരം സെക്സ് ചെയ്യുക.